പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയുടെ ചതിയെപ്പറ്റി ഒടുവിൽ അറിയാനിടയാവുകയാണ് ഇപ്പോൾ ഗോമതിയുടെ സഹോദരന്മാർ. ഇതോടെ ഇത് ഉപയോഗിച്ച് ബാലനെ തകർക്കുക തന്നെ വേണം എന്ന് മനസ്സിലാക്കുന്ന അവർ നീക്കങ്ങൾ ശക്തമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ദേവി ഇതോടെ താൻ പെട്ടുപോയി എന്ന് മനസ്സിലാക്കുകയും ഇതോടെ തന്നെ ഉപദ്രവിക്കരുത് എന്ന് കരഞ്ഞു പറയുകയും ചെയ്യുന്നു അവരോട്. പക്ഷേ ഇല്ല എന്ന് തീരുമാനിക്കുന്ന അവർ ബാലനെ നാണം കെടുത്തുന്നതിന് വേണ്ടി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായി ഈ സത്യം അറിഞ്ഞത് ബാലനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ബാലൻ ഇതൊന്നും ആദ്യം വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് ദേവിയെ ചെന്ന് കാണുകയും താൻ അറിഞ്ഞത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ദേവി നിഷേധിക്കുന്നില്ല കാര്യങ്ങൾ. ഇതോടെ ബാലൻ തകർന്നു പോവുകയാണ് ഇപ്പോൾ. Do like, share and subscribe.